നോർമലി നമ്മൾ ഡെന്റൽ ട്രീറ്റ്മെൻറ്റ്സിൽ ഉപയോഗിക്കാറുള്ള മെറ്റൽ അടങ്ങിയ ക്യാപ്പുകൾ, അതുപോലെ ഓർത്തഡോണ്ടിക് മുത്ത്, ഡെന്റൽ ഇംപ്ലാന്റ്സ്, ഊരി വെക്കുന്ന ടൈപ്പിലുള്ള മെറ്റൽ അടങ്ങിയ അപ്ലയൻസസ് ഒക്കെ തന്നെ ചില രീതിയിൽ എം ആർ ഐ സ്കാൻ എടുക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. പ്രധാനമായും രണ്ട് പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്. ആദ്യത്തേത് ഈ ഒരു മെറ്റൽ കമ്പോണൻറ്റ് ഊരിപ്പോകാനോ തെറിച്ചു പോകാനോ ഉള്ള സാധ്യതയുണ്ട്. രണ്ടാമത്തേത് എം ആർ ഐ കിട്ടുന്ന ഇമേജിൽ ഡിസ്റ്റോർഷൻസ് ഉണ്ടാക്കുകയും പ്രോപ്പറായി ഡോക്ടർക്ക് അത് റീഡ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ആർട്ടിഫാക്റ്റ് ഉണ്ടാക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഒഴിവാക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, നിങ്ങളൊരു എം ആർ ഐ എടുക്കുന്നതിന് മുന്നേ തന്നെ ഒരു ഡെന്റിസ്റ്റ് അപ്പോയിൻമെൻറ്റ് എടുത്ത ശേഷം നിങ്ങളുടെ വായിലുള്ള മെറ്റൽ കമ്പോണൻസ് ഒക്കെ തന്നെ പ്രോപ്പറായി ടൈറ്റ് ഫിറ്റ് ആണോ എന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. സ്റ്റഡീസ് പ്രകാരം ഈ ഒരു മെറ്റൽ അടങ്ങിയ ക്യാപ്പും അതുപോലെ ഇംപ്ലാന്റ്സും ഒക്കെ ഫെറോ മാഗ്നറ്റിക് പ്രോപ്പർട്ടീസ് ഇല്ലാത്ത എം ആർ ഐ സേഫർ ആയിട്ടുള്ള കമ്പോണൻസ് ആണ് അതിലുള്ളത്. സോ അതൊക്കെ തന്നെ എം ആർ ഐ സേഫാണ്. എന്നാൽ ഓർത്തഡോണ്ടിക് മുത്തുകൾ പല്ലിലെ എല്ലാ നിരയിലും ഒട്ടിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ അത് ഒരു എം ആർ ഐ ഇമേജിൽ കുറച്ചധികം ഡിസ്റ്റോർഷൻസ് ഉണ്ടാക്കാൻ കാരണമാകുന്നത് കൊണ്ട് ഈ മുത്തുകൾ ഈ ഒരു പ്രൊസീജിയറിന് മുമ്പേ റിമൂവ് ചെയ്യേണ്ടതായി വരും. നിങ്ങൾ ഈ ഒരു പ്രൊസീജിയർ ചെയ്യുന്നതിന് മുന്നേ തന്നെ നിങ്ങളുടെ വായിൽ ഇതുപോലെ മെറ്റൽ റെസ്റ്ററേഷൻസോ ക്യാപ്പോ ഒക്കെ ഉണ്ടെങ്കിൽ ആ വിവരം നിങ്ങളുടെ ഡോക്ടറോട് മുന്നേ തന്നെ പറയുക. ഇനി ഊരി വെക്കുന്ന ടൈപ്പിലുള്ള അപ്ലയൻസസ് ഒക്കെ ആണെങ്കിൽ അത് ഊരി വെച്ച ശേഷം പ്രൊസീജിയർ ചെയ്യാം. ഇനി ക്യാപ്പ് ചെയ്യാൻ പോകുന്നവരാണെങ്കിൽ മെറ്റൽ ഇല്ലാത്ത മെറ്റൽ ഫ്രീ ആയിട്ടുള്ള ക്യാപ്പുകൾ ചെയ്യാനും ശ്രദ്ധിക്കുക.